ഇടുക്കി BL റാമിൽ കാട്ടാനയിറങ്ങി. ആനയെ കണ്ട് ഭയന്നോടുന്നതിനിടെ വീട്ടമ്മയ്ക്ക് വീണ് പരിക്കേറ്റു. ചക്കക്കൊമ്പനാണ് ജനവാസ മേഖലയിൽ എത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് വിശദാംശങ്ങൾ?
വേണു, രാവിലെ പ്രഭാത നടത്തത്തിന് പോയതാണ് പാൽത്തായി. കൂടെ മറ്റാളുകളും ഉണ്ടായിരുന്നു. ഇവർ നടന്നു പോകുന്ന വഴിക്ക് പിന്നിൽ നിന്നാണ് കാട്ടാന എത്തിയത്. ആ ചക്കക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാനയാണ്. ആനയെ കണ്ടതോടുകൂടി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം ഇവർ നടത്തി. ആന പിന്നാലെ ഓടി. ഇതിൽ ഭയന്ന് ഒരു 30 അടി താഴ്ചയിലേക്ക് പാൽത്തായി വീഴുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. തോളിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അവിടെ ചികിത്സയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ചക്കക്കൊമ്പനും മൊട്ടവാലനും എന്ന് വിളിപ്പേരുള്ള രണ്ട് കാട്ടാനകൾ ഈ BL റാം, ചിന്നക്കനാൽ മേഖലകളിൽ വ്യാപകമായിട്ട് ഭീതി പടർത്തുന്നുണ്ട് എന്നുള്ളൊരു പരാതി കൂടി നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വരുന്നുമുണ്ട്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.